ഞാൻ എൻ്റെ വീതം മുട്ട തിന്നാൻ തുടങ്ങും കേട്ടോ. പക്ഷേ അവൻ മണ്ടേല. കൊടുക്കാണ്ടാണെങ്കിൽ തിന്നാൻ തോന്നണമില്ല കേട്ടോ. ആ ഇതാ നമ്മുടെ കാപ്പിരിപ്പണി ഇവിടെ കിടപ്പുണ്ട. അപ്പോൾ വെള്ളം എനിക്ക് ഉണ്ണിയാണ് അവർ തിന്നുന്നത്. കണ്ടിപ്പിന്നെ ഏ നോക്കണ്ടി. പാതി ഉണ്ണി കൊടുക്കാം. തിന്നോളൂ. ഇനി അവൻ മണ്ടലാട്ടോ. ഞാൻ കുരുപ്പിനെ പോയി വിളിക്കണം. അവിടെ പൊറ്റ വേണ്ടേ? പൊളിച്ചത് കേട്ടില്ലായിരുന്നോ? പൊക്കത്ത് കയറിയിരുന്ന് കഴിഞ്ഞാല് തീന്നു. വരുന്നോ? വരുന്നോ? ഇല്ലേ? വാടാ വാ മമ്മിയേ, ഇവിടെ വന്ന് കിടന്നോ, മണ്ട തനിയെ കിടക്കാതെ. എടാ മാക്കുണ്ണി, എടാ മാക്കുണ്ണി, എടാ തക്കരെ വാ, അമ്മ കുഞ്ഞിൻ്റെ അടുത്ത് പോയി ഒന്ന് കിടന്നോ. വഴക്ക് കൂടിയോ രണ്ടുപേരും രാവിലെ കുറച്ച് പെഡിഗിരിയുടെ പേരില്. കൊള്ളച്ചെറുക്കൻ ഈ കള്ളുണ്ണി, കള്ളുണ്ണി ആ റോസ് നാക്കിങ്ങി തന്നെ. ഞാൻ പോവാ താഴോട്ട് കേട്ടോ. ഞാൻ താഴോട്ടിറങ്ങി പോവാ. ഒന്നുകിൽ ആ സെറ്റിയുടെ മൂലയ്ക്ക്, അല്ലെങ്കിൽ ദേ ആ ഡൈനിങ് ടേബിളിൻ്റെ മൂലയ്ക്കൊക്കെ കിടന്നുകൊണ്ടിരുന്ന സാധനമാണ് ഇപ്പം ദേ ഈ ബെഡേൽ കിടക്കണത്. ഞങ്ങളിപ്പോൾ രാത്രിയിൽ ഇവിടെ വന്ന് കിടക്കും കേട്ടോ. ഇവിടെ കല്യാണാവശ്യത്തിന് കുറേ ബെഡ് വാങ്ങിച്ചായിരുന്നു, buy one get one free എന്നും പറഞ്ഞുകൊണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാനല്ല, അല്ലാതെ മേടിച്ചായിരുന്നേ ആ ബെഡ്. അപ്പോൾ ഇവിടെ ഉരുട്ടിക്കൊണ്ട് വന്ന് ഇവിടെ കൊണ്ടിടും കേട്ടോ. ആരെങ്കിലും വരുമ്പോൾ ഇതെല്ലാം എടുത്തോണ്ട് അകത്തോട്ട് കൊണ്ടിട്ടേക്കും കേട്ടോ. അപ്പോൾ ഇവിടെ കിടപ്പ് നല്ല സുഖമാണേ. വിശാലമായ വെട്ടമൊക്കെ ഉണ്ടല്ലോ. രാത്രിക്കും അതെ ചെറിയൊരു വെട്ടമുണ്ട് കേട്ടോ. അപ്പം ഉറങ്ങാൻ സുഖം. അതുകൊണ്ട് അവൻ കിടക്കുന്ന കിടപ്പുണ്ടോ, കാറ്റുമുണ്ട് വെളിച്ചമുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അടുക്കളയിൽ ചെയ്യുന്ന പരിപാടികൾ കാണാം. ആ നിന്നെ തന്നെയാ കുശുമ്പ. ഉറങ്ങട്ടെ, വേറെ പണിയൊന്നും ഇല്ലല്ലോ. എന്ത് പക്ഷിയാ ഞങ്ങളുടെ ഇവിടെ ഉള്ളതെന്നറിയാവോ?
ഇത് അണ്ണാന്. ദേ പോണു, ദേ പോണു അടുത്ത അണ്ണൻ. രണ്ടുപേരുണ്ടല്ലോ, അമ്മയും മക്കളും ആയിരിക്കും. കണ്ടോ എന്ത് പക്ഷികളുടെ സൗണ്ടാന്ന് നോക്കിയേ. ദേ പോണു അവൻ. ആഹാ, ഞാനിവിടെ തിണ്ണയടിക്കാൻ വന്നാണേ. അകത്തോട്ട് കയറുമ്പോൾ കണ്ടോണം തലയും പൊക്കി പിടിച്ച് കതകോട്ട് നോക്കി കിടക്കുന്നത്. എൻ്റെ പൊന്നടാവേ, എടാ ഞാൻ അടിച്ചു വാരാൻ പോയതാ. മനസ്സിലായി? മമ്മി കുറേ കിളീനെ കണ്ടു. കിളി, അണ്ണാന്, ഇത്യാദി സാധനങ്ങൾ. ഇനിയും കയറി കിടന്നോ സപ്രപഞ്ചത്തിൽ. കയറി കിടന്നോ. മമ്മി പോവില്ലല്ലോ, മമ്മി അടിച്ചു വാരാൻ പോയതല്ലേ. എന്തേലും ആട്ടോ ഇത്. ഈശ്വര. പോയാലോ? ടാറ്റപ്പാ, ടാറ്റപ്പാ. ബാ, ഇറങ്ങിയപ്പോ നമുക്ക് ടാറ്റ പോയേക്കാം അല്ലേ? കുക്കു ടാറ്റ പോടാ. അവിടെ എങ്ങാണ്ട് പോയിരിപ്പുണ്ട് കേട്ടോ. ബാ, നമുക്ക് ടാറ്റ പോയേക്കാം. ബാ ചേച്ചിക്കുട്ടിയേ. അവിടെ എവിടെയോ മറിഞ്ഞിരിപ്പുണ്ട്. ആ, കൊച്ചു പോക്കോ, മമ്മി വരാട്ടോ. ആ അവള് റെഡിയാ. അയ്യേ, മമ്മി കളിപ്പിച്ചതാണേ, കളിപ്പിച്ചതാണേ. ടാറ്റ പോണോ? എന്തിനാ ഇപ്പൊ ടാറ്റ പോകുന്നു? ഭയങ്കര വെയിലാ പുറത്ത്, കണ്ടോ? അതിനിപ്പം അതിനൊന്നും സമയമായില്ലല്ലോ.
ഇവരിങ്ങനെ മേളിൽ പോയിരിക്കുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് കുറച്ചു നേരം കണ്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം ഞാനിങ്ങനെ പല നമ്പറുകളും പറഞ്ഞ് പ്രലോഭിപ്പിച്ചവരെ താഴോട്ടിറക്കാൻ നോക്കൂട്ടോ. അതാണ് ഈ ടാറ്റ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന വിളിയാണ് ഈ കേൾക്കണത്.
പോണോ? ഇപ്പൊ പോണോ? പോണോ?
പോണോടാ? പോണ്ടല്ലോ. അവൻ എപ്പോ വേണേലും പോകാൻ റെഡിയാ. കുക്കുറു നോക്കിക്കേ, ടാറ്റ പോണോ? ഏ? അവൻ ഓർക്കും പറഞ്ഞു പറഞ്ഞ് ആശിപ്പിക്കുവാണല്ലോ എന്ന്. പിണങ്ങല്ലേ, വെയിലാറി കഴിയുമ്പോൾ മമ്മി കൊണ്ടുപോകാം കേട്ടോ. കേട്ടോ, ഉറപ്പായിട്ടും കൊണ്ടുപോടാ മക്കാനെ. രൂക്ഷമായിട്ട് നോക്കുന്നു പാവം. ഇപ്പം നല്ല വെയിലാട്ടോ, ഇപ്പം നല്ല വെയിലല്ലേ, അതുകൊണ്ടല്ലേ കൊണ്ടാകത്തെ. അതെ, റോട്ടിൽ കൂടെ ഏതോ വണ്ടി പോയതാ, നമ്മുടെ വണ്ടി അല്ല. ഇപ്പം എന്നാ ഈ ചിന്തിക്കുന്നേ? അവിടെ ഒരാൾ കിടക്കുന്ന കിടപ്പുണ്ടോ? ഞാൻ ചെല്ലുന്നേ വെയിറ്റ് ചെയ്തിരിക്കുന്ന. എന്തേ മടുത്തോ? ഇപ്പൊ കിട്ടും. പിന്നെ അവള് പോടാ. പൂച്ചേനെയൊക്കെ കിട്ടുമോ എൻ്റെ കുക്കു?
രണ്ടുപേരൂടെ മരത്തിൻ്റെ മണ്ടയ്ക്ക് പൂച്ച കയറി ഓർത്തോണ്ട് അതിൻ്റെ ചോട്ടിൽ നിന്ന് മാറത്തില്ല കേട്ടോ. തട്ടിയും മുട്ടിയും ഭയങ്കര ബഹളമായിരുന്നു. ഞാൻ എന്നിട്ട് എന്തായാലും നിർബന്ധിച്ചാ വീട്ടിലോട്ട് കൊണ്ടുവന്നതെന്നറിയാമോ? അവരോർക്കണം അതിൻ്റെ മണ്ടയിലെങ്ങാണ്ട് പൂച്ച കയറിയിരിപ്പുണ്ടെന്ന്. പൂച്ച അത് അതിൻ്റെ പാട് നോക്കി ഒരു ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ.
ഇത് പോയി, ഇനി കിട്ടൂല. അപ്പൊ ഇവിടെ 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 ഇത്രയൊക്കെ തപ്പിയാ മതി. ഇനിപ്പാ പോ, പോകോ വീട്ടിൽ പാ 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 വാടാ.
അവർ രണ്ടുപേരും പൂച്ചയെ പിടിച്ചിട്ടേ ഉള്ളൂ എന്നുള്ളൊരു വാശിയിൽ ഞാൻ പിന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയുള്ള വീഡിയോ. മറ്റൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.